ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ നല്ലൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ലോണം വേവണ കൊള്ളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് തന്നെ തുടങ്ങാം. നല്ല സീനറിയാണ് അവിടെ. കുറച്ച് ചെമ്പരത്തി പൂവൊക്കെ ഇങ്ങനെ ചുവന്ന് തുടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വന്നിട്ട് നമ്മുടെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ രണ്ട് കൊള്ളി കഷ്ണമാണ് നമ്മളൊന്ന് കൊള്ളിപ്പേരി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നല്ലോണം വേവണ കൊള്ളിയാണ് രൂപയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഏട്ടൻ മേടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നോക്കട്ടെ. അപ്പോൾ ഒരു തവണ ഇതേപോലെ കൊള്ളിപ്പേരി തിന്നാൻ പൂതിയായിട്ട് മേടിച്ചു കൊടുത്തിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി. ഞാൻ നുറുക്കിയപ്പോൾ എൻ്റെ കൈ അങ്ങോട്ട് മുറിഞ്ഞു കേട്ടോ. ഇതേപോലെ തൊലി കളഞ്ഞതാ. അപ്പോൾ എനിക്കിത് വല്ലാണ്ട് വശമില്ല. അപ്പോൾ ഏട്ടനാണ് എനിക്കത് നുറുക്കി തരണത് കേട്ടോ, ഞാൻ കൈ മുറിയണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഏട്ടൻ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് കൊള്ളി ചാടി പോവുക. മെയിൻ പ്രശ്നം അതാണ്. കുറച്ച് ഭാഗത്ത് തൊലി ഇങ്ങോട്ട് പോന്ന് നമ്മൾ പിന്നെയും തിക്കി തിക്കി എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ അത് തെന്നി പോവും. അപ്പോൾ നമ്മുടെ കൈമ ചിലപ്പോൾ മുറിയും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ അത് ഏട്ടനും അങ്ങനെ പറ്റി. അങ്ങനെ അതാ കൊള്ളി തൊലിയൊക്കെ കളഞ്ഞ് ഞങ്ങളത് ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എടുത്ത് എറിയുമ്പോൾ പാത്രത്തിൻ്റെ സൗണ്ട്, പാത്രമൊക്കെ തെറിച്ച് പോവുക. അപ്പോൾ അതിങ്ങനെ അതിലേക്ക് നോ പാത്രത്തേക്ക് നോക്കാണ്ടങ്ങനെ ഇടല്ലേ കൊള്ളി. അപ്പോൾ കൊള്ളി കൊള്ളിയുടെ പാട്ടിനും പാത്രം പാത്രത്തിൻ്റെ പാട്ടിനും അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളിപ്പേരിയൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് പറയൂ. നല്ല മഴ പെയ്യുമ്പോൾ നല്ല ചൂടുള്ള കൊള്ളിപ്പേരി, നല്ല ശർക്കര കാപ്പി, കാപ്പി അല്ലെങ്കിൽ ശർക്കര ചായ, ഇത് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ശർക്കര ചായ ഉണ്ടാക്കാൻ ഇവിടെ ശർക്കര ഇല്ല. അപ്പോൾ മധുരം ഇടാത്ത ചായേൻ്റെ ആശ്രയം. ഞാൻ പഞ്ചസാര അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടപ്പായി വന്നിട്ടുണ്ട്. ഇനി ഏകദേശം കയ്യിൽ എണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട മേടിക്കണം, ചെരുപ്പ് മേടിക്കണം, ബാഗ് മേടിക്കണം. അതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. എന്തായാലും നമ്മളതൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിശേഷങ്ങളൊക്കെ പതിയെ പതിയെ ഞങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ കുട്ടപ്പായി ചോദിക്കുന്നുണ്ട്, അമ്മ എപ്പോഴാണ് കൊള്ളിപ്പേരി ആവുക, ഞാനൊന്ന് കളിച്ചിട്ട് വരട്ടെ എന്നൊക്കെ. അവൻ ടൈമൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോവുക. കൊള്ളിപ്പേരി അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൊള്ളിപ്പേരിയൊക്കെ ഇപ്പം ആവും, കുട്ടപ്പായി കളിക്കാം, അപ്പോൾ പോണ്ട പറഞ്ഞപ്പോൾ ഏയ് ഞാൻ കളിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ ശ്രീകുട്ടിയും അച്ചുട്ടനും ഉണ്ടെങ്കിൽ പിന്നെ കുട്ടപ്പായിക്ക് വേറെ ആരും വേണ്ട കളിക്കാൻ. അപ്പോൾ അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അങ്ങനെ നമ്മളിതാ കൊള്ളിയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിടുകയാണ്. അതൊന്ന് ഉപ്പിട്ടിട്ട് വെറുതെ വേവിച്ചിട്ട് വറവിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കണത്. വെറുതെ നമ്മൾ ചട്ടിയിൽ തന്നെ, അതായത് വറവിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ കൊഴുന്നനെ കിട്ടും. പക്ഷെ വേവിച്ചിട്ട് അതിൻ്റെ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്രയും കൊഴുപ്പ് അതിലുണ്ടാവില്ല. ആ കട്ട് നമുക്ക് കഴിക്കാതിരിക്കുകയാണ് നല്ലതെന്നാണ് ഏട്ടൻ പറയണത്. പക്ഷേ എനിക്കിഷ്ടം വറവിൽ വെള്ളം ഒഴിച്ചിട്ട് കൊള്ളി അതിലിട്ട് വേവിച്ചിട്ട് അങ്ങനെ കൊഴുകൊഴുന്നനെ കഴിക്കാനാണ് കൂടുതലിഷ്ടം. അങ്ങനെ നമ്മൾ കുറച്ച് കൊച്ചുള്ളിയും, കൊച്ചുള്ളി വെച്ചാൽ നമ്മുടെ ചെറിയുള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് നന്നാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം ഞാനിപ്പോൾ ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളിയാണ് എല്ലാവരും എടുക്കുക, മീൻ കൂട്ടാനും ഉപ്പേരിക്കൊക്കെ. അതുകൊണ്ട് ചെറുള്ളി കഴിയാറായി കേട്ടോ. ഒടുക്കത്തെ വിലയാണ്. അപ്പോൾ അതുകൊണ്ട് അധികം ഒന്നും കൊടുക്കണ്ട, അത്ര രസം മതി എന്നാണ് ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ അത് ആവശ്യത്തിനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൊള്ളി, ചക്കരക്കിഴങ്ങ്, അതേപോലെ തന്നെ തൊപ്പക്കിഴങ്ങൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഓർമ്മ വരിക എൻ്റെ മാമൻ്റെ വീടാണ് കേട്ടോ. അതായത് എൻ്റെ അമ്മുമ്മ.
അമ്മൂമ്മയോടെ ഞങ്ങളൊരു പത്ത് പതിനാറ് കൊല്ലം നിന്നു. എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ട്, എറണാകുളത്തായിരുന്നു ആദ്യം, പിന്നെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവിടെ കണ്ടുണ്ടായിരുന്നു, കണ്ടത്തിലൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ നല്ല ബ്രാലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിടിക്കാൻ പോവും. പിടിക്കാൻ പോയ സമയത്ത് വൈകുന്നേരത്ത് അമ്മ ഇങ്ങനെ കൊള്ളിയൊക്കെ പുഴുങ്ങിത്തരും, ചക്കരക്കിഴങ്ങ് കൊള്ളി. അപ്പോൾ നമ്മുടെ ആ മീൻകറി ഉണ്ടാവും, അല്ലെങ്കിൽ ആ മീൻ വറുത്തതും ഇങ്ങനെ ചക്കരക്കിഴങ്ങ് കൊള്ളി ഇതൊക്കെ ഉണ്ടാവും വൈകുന്നേരത്ത്. അതൊക്കെ ഒരു കാലമാണ് കേട്ടോ, നല്ല രസമാണ്. കറ്റേറ്റാനും കണ്ടത്ത് കുണ്ടുകുത്തി പൊടിയനയുടെ ഇല വെച്ച് കഞ്ഞി കുടിച്ചതും ഒക്കെ ഇങ്ങനെ ഓർമ്മ വരും. അപ്പോൾ നമ്മുടെ കൊള്ളിയൊക്കെ നുറുക്കി ഉപ്പിട്ടിട്ട് ഞാൻ അടുപ്പത്ത് വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കൗസല്യമ്മോടൊന്ന് പാല് മേടിക്കണ്ടല്ലോ, അപ്പോൾ പാല് ഞാൻ വെള്ള പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓട്സ് കുടിക്കാനൊരു പൂതി. അതിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ കുടിക്കുന്നുണ്ട്, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും നോക്കട്ടെ, ശരീരത്തിന് പറ്റുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കട്ടെ. പിന്നെ ഓട്സ് ഞാൻ ഇപ്പോൾ കുറച്ചിടയായിട്ട് ഇങ്ങനെ ഒരു ഡോക്ടർ പറയണത് കേട്ടു, ഓട്സ് പാലിലൊഴിച്ച് കഴിക്കാൻ പാടില്ല, പാലിലും വെള്ളത്തിലൊന്നും ഒഴിച്ച് കഴിക്കാൻ പാടില്ല എന്നൊക്കെ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കത് അറിയാ അറിയാത്തതുകൊണ്ട്, അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓട്സ് ഇങ്ങനെ കേട്ടോ ഇതേപോലെ പാലിൽ കുറുക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യും, അതിലേക്ക് ഈ ഒരു റോബസ്റ്റിൻ്റെ പഴവും ഇങ്ങനെ ചെത്തിയിടും. ചിലപ്പോഴേട്ടോ പഴം ചെത്തിയിടാറുള്ളൂ. ഇന്നിപ്പോൾ വീഡിയോ എടുക്കല്ലോ, ഒരു ഭംഗിക്ക് ഇരുന്നോട്ടെ വെച്ചിട്ട് ഞാൻ കുറച്ച് പഴമൊക്കെ ചെത്തിയിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കുട്ടപ്പായ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മധുരത്തിന് പകരം ശർക്കരയാണ് ചേർക്കാറുള്ളത്. അതായത് പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് ചേർക്കാറുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ അവിൽ മിൽക്കിലിടുന്ന അവിലും കുറച്ച് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വയറ് നല്ലോണം ഫില്ലാവും. ഇതിപ്പോൾ രണ്ടാൾക്ക് അങ്ങനെ പാതി പാതി അങ്ങനെയാണ് എടുക്കാറുള്ളത്. ഇപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് നല്ലോണം ഫില്ലാവും കേട്ടോ. അപ്പോൾ ഒരു പാലാണ് ഇവിടെ വേവിക്കാറുള്ളത്. അതിൽ ഞാൻ അത്ര തന്നെ വെള്ളം ഒഴിച്ചിട്ട് പകുതി പകുതിയാക്കും. അതായത് കാപ്പിക്കുള്ള നമ്മുടെ കാപ്പിക്കുള്ളത് എടുത്ത് വയ്ക്കും. അതേപോലെ എനിക്കും കുട്ടപ്പായ്ക്കും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എടുത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നോക്കട്ടെ, ഞാൻ കുറച്ച് ദിവസം കുടിച്ചിട്ട് നിങ്ങളോട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അതൊക്കെ കഴിഞ്ഞിട്ട് കൊള്ളിയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെറുള്ളി ഞാൻ നമ്മുടെ ഉരുളി ചെ ഉരുളി നമ്മുടെ ഉരുളിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് കുഞ്ഞു ഉരുളി അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കൊള്ളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. നമ്മുടെ ഉപ്പേരി ചട്ടി അത് നല്ലോണം അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അത്യാവശ്യം നല്ലോണം അവിടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അത് നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊള്ളി അതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ സാധനം റെഡി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറുക്കിയാലോ, വേറൊരു ചട്ടിയിൽ വെച്ച് കുറുക്കിയാലോ എന്നെനിക്കൊരു ആഗ്രഹം തോന്നായില്ല. പക്ഷെ വേണ്ട, മെനക്കെട്ട പണിയാണ്. പിന്നെ ആ പാത്രം കഴുകാൻ നിൽക്കണം, ഈ പാത്രം കഴുകാൻ നിൽക്കണം, തുടയ്ക്കണം, പിടിക്കണം, എന്തിനാ വെറുതെ. അപ്പോൾ ഉള്ള പണി എളുപ്പത്തിൽ കഴിച്ച് വെച്ചിട്ട് മിണ്ടാതൊരു ഭാഗത്ത് പോയിരിക്കുക, അതാവും നമുക്ക് നല്ലത്. പിന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാണ്ടേ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ഉച്ചയ്ക്കൊന്നും ഇരിക്കാൻ സമയം കിട്ടിയില്ല. ഉച്ചയ്ക്ക് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇരിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും വൈകുന്നേരം ഇരുന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഉപ്പേരി അടുപ്പത്ത് കിടന്നിട്ട് വേവ് വേവട്ടെ കേട്ടോ. വേവില്ല, നമ്മുടെ ഉപ്പേരിക്കുള്ള പാകമുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മുളക് പൊടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ കൊള്ളിയാണ് ഇട്ട് കൊടുത്ത് നമ്മുടെ ഉപ്പേരി റെഡി. അപ്പോഴേക്കും നമ്മുടെ കറിവേപ്പില നമ്മുടെ പിന്നാമ്പുറത്തുനിന്ന് പോയിട്ട് കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഹെയർ കെയർ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് പലരും നമ്മളെ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. നമ്മുടെ സാധാരണ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഹെയർ കെയറാണ്. നമ്മൾ ഉലുവ, പേരട വെള്ളം, ചെമ്പരത്തി പൂവ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ കൂടുതൽ ഉപയോഗിക്കാറുള്ളത് ഇപ്പോൾ. പിന്നെ കുട്ടപ്പായ്ക്കൊരു തുണ വേണ്ടേന്ന് എപ്പോഴും പലരും ചോദിക്കാറുണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. പിന്നെ നമ്മളോട് അത്രയും സ്നേഹമുള്ള ആൾക്കാർ നമ്മളോട് ചോദിക്കും, വിളിച്ചിട്ട് ചോദിക്കും കുട്ടപ്പായ്ക്കൊരു തുണ വേണ്ടേ, എന്താ ഇങ്ങനെ ഇത്ര വൈകിക്കണേ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ ഹെയർ കെയറിനെ കുറിച്ചിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഹെയർ കെയർ ഹെയർ ഓയിലിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ അടുത്ത് തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അടി പിടിക്കരുത് കേട്ടോ. ഈ സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കണം. കുറേ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും എന്നാലും എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ കൊള്ളിപ്പേരി അതിലേക്ക്, കൊള്ളിപ്പേരി കൊള്ളി പുഴുങ്ങിയത് ഞാൻ അതിലേക്കാണ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ ആ വറവിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കൊള്ളി അതിൽ കിടന്ന് വേവുമ്പോഴാണ് എനിക്ക് കൂടുതൽ രുചി തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഇത് വേവിച്ച വെള്ളം നിങ്ങൾ വാർത്ത് കളയാതെ ആ വെള്ളത്തോടൊക്കെ അങ്ങോട്ട് ഒഴിച്ചിട്ട് വറ്റിച്ചെടുത്താലും ഒന്നും കൂടി രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്. അപ്പോൾ വെള്ളം തീരെ ഇല്ലാഞ്ഞാലും ഒരു രുചി കുറവുണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഏട്ടനൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. ചട്ടി കാലിയായി, സാധനം രുചിയുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം വറ്റിച്ചിട്ടാണ്, കുഴമ്പ് പോലെ ഇങ്ങനെ കഴിക്കാനാണ് കൂടുതലിഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് പറയണേ. അങ്ങനെ അതാ ഇനി നമുക്ക് ചായയും അതേപോലെ തന്നെ കൊള്ളിയൊക്കെ കൂടിയിട്ട് നല്ലൊരു പിടുത്തം പിടിക്കാം. ശരിക്കും ഈ കൊള്ളിപ്പേരിക്ക് മത്തിച്ചാറുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായിരിക്കുമല്ലേ. അപ്പം നമുക്ക് വെറുതെ പുഴു ഉപ്പിട്ട് പുഴുങ്ങിയെടുത്താൽ മതി, അല്ലെങ്കിൽ നല്ല ചീനമുളക് ചമ്മന്തി. അപ്പോൾ അമ്മൂമ്മയോടൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ കൊള്ളി പുഴുങ്ങുമ്പോൾ അമ്മ ചീനമുളക് ചമ്മന്തിയാണ് കൂടുതലും ഞങ്ങൾക്ക് ഉണ്ടാക്കി തരിക. അതേപോലെ തന്നെ മഴ ആയതുകൊണ്ട് തന്നെ പാടത്തുനിന്ന് നല്ല മീനും കിട്ടും. നമ്മുടെ കുളത്തുനിന്ന്, നമ്മൾക്ക് കണ്ടുണ്ടല്ലോ, ആ കണ്ടത്തുനിന്ന് കുളത്തുനിന്ന് നല്ല ബ്രാല്, സിലോപ്പി, ജിഗ് ഇങ്ങനെയുള്ള മീനുകൾ കിട്ടും. അത് ചിലപ്പോൾ വറുത്തിട്ടും ഉണ്ടാവും. അങ്ങനെ ഇതൊക്കെ കൂട്ടി നല്ലൊരു പിടുത്തം പിടിക്കും. മാമൻ്റെ ഫ്രണ്ട്സും ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. വട്ടളഞ്ഞിരുന്ന്, അന്ന് കട്ടൻ ചായയാണ് കേട്ടോ, പാൽ ചായ ഒന്നല്ല, വട്ടളഞ്ഞിരുന്ന് കഴിക്കും. പിന്നെ മഴയത്ത് അമ്മൂമ്മയുടെ വീടിൻ്റെ ബാക്കിലൊരു പ്ലാവ് ഉണ്ടായിരുന്നു. ആ പ്ലാവിൻ്റെ മുകളിൽ ചക്ക ഉണ്ടാവും, നല്ല ചക്ക ഉണ്ടാവുക. അപ്പോൾ ആ ചക്ക ഇട്ടിട്ട് ഉപ്പേരിയും വെക്കും. അപ്പോൾ മഴ ഉണ്ടെങ്കിൽ കുശാലായില്ലേ, ചക്കക്കുരു ചക്കയുടെ ചക്കപ്പേരി, ചക്കച്ചുളപ്പേരി, ചക്കക്കുരുവൊക്കെ കൂടിയിട്ട് അങ്ങനെ ഒരു പിടുത്തം പിടിക്കും. ഇതൊക്കെ നല്ല നല്ല ഓർമ്മകളാണ് കേട്ടോ. നിങ്ങളിതുപോലെ വൈകുന്നേരങ്ങളിൽ ആഘോഷിക്കാറുണ്ടോ ഇതേപോലെ നമ്മുടെ കൊള്ളിപ്പേരിയും കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട്? അപ്പോൾ പരിപ്പുവട ഒരു ദിവസം പരിപ്പുവട തിന്നാൻ തോന്നിയിട്ട് ഇതുപോലെ പരിപ്പുവട മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അപ്പോൾ അതാ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ലേശം പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു കയ്യിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിങ്ങനെ എടുത്ത് മറയ്ക്കാൻ പറ്റും. ഇവിടെ രണ്ട് മൂന്ന് വേറെ കയ്യിലുകളുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ മറയ്ക്കാൻ നമുക്ക് ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ചട്ടുകമാണ് എടുക്കാറുള്ളത്. അപ്പോൾ അത് ഏകദേശം തീരുമാനമായിക്കണു. അങ്ങനെ ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു പിടിയുടെ അവിടെ നന്നായിട്ടൊന്ന് വളഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പി വി കെയിലേക്ക് പോയപ്പോഴേ കുട്ടപ്പായ്ക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോൾ ഇങ്ങനത്തെ ചട്ടുക ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ ഇത്രയും മിനുസുള്ള ചട്ട്, മിനുസം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടുകത്തിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും പരന്ന ചട്ടുകയില്ല കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഏട്ടനെ വിളിച്ചിട്ട് നമുക്ക് കൊടുക്കാം. ദാ മൂപ്പരാൾക്ക് പാത്രത്തിലാക്കി കൊടുത്തു. ഇനി എങ്ങനെ ഉണ്ട് എന്ന് പറയട്ടെ കേട്ടോ. ഏട്ടൻ കഴിക്കുന്നുണ്ട്. അങ്ങനെ ദാ കൊള്ളിപ്പേരിയൊക്കെ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുഴമ്പായിട്ടില്ലല്ലോ, അതാണ് എനിക്ക് ഒരു വിഷമം എന്ന് പറയട്ടിനോട് ഞാൻ പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു, നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും നമുക്കൊരു കോൺഫിഡൻറ്റ് വേണം, അത് നന്നായിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസം വേണം എന്ന് പറഞ്ഞു. എന്നിട്ട് മൂപ്പരാൾ എനിക്കൊരു ലേശം എടുത്തിട്ട് വായിൽ വെച്ച് തന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചെറിയൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ സി യു. അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം.